മറക്കില്ല, ചത്താലും ഞാനത് മറക്കില്ല. ഇങ്ങനെ ഒരു അലവലാതിയെ പിടിച്ചെന്നെ കെട്ടിച്ച് എന്റെ അച്ഛൻ എന്റെ ജീവിതം തൊലച്ചു.
രവിചന്ദ്രൻ സാറ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പല്ലവിക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
അഭിയെ ഇങ്ങനെ ദേഷ്യത്തോടുകൂടി ഞാൻ കണ്ടിട്ടേയില്ല. ഇന്നവൻ വേറെ ആരോ ആയ പോലെ തോന്നി എനിക്ക്. ഇത് ആര് വാങ്ങിയതാണെന്ന് നിങ്ങൾക്കറിയാമോ?
അത് കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷനാ മാഡം, സോറി. ബോർഡിംഗ് ടൈമായി. Shall we move Missus Abhimanyu Pillai?
Abhimanyu Pillai?
എടാ ഒന്നിനും കൊള്ളാത്തവനെ, ഒരു ചെരുപ്പ് തുന്നാൻ പോലും അറിയാത്ത നിനക്ക് ഈ ചെരുപ്പിന്റെ വില എന്താന്നറിയോ? ഛേ, അല്ല, ഒന്നര ലക്ഷത്തിന്റെ ലൂയി വിറ്റോൺ എടുത്ത് നിന്റെ കയ്യിൽ തന്ന എന്നെ ഇതേ ചെരുപ്പ് കൊണ്ട് തന്നെ അടിക്കണം. ഷോറൂമിൽ കൊണ്ടുപോയി നേരെയാക്കാൻ പറഞ്ഞ ഏതോ തെരുവിലെ കടയിൽ ചെന്ന് നേരെയാക്കി കൊണ്ടുവന്നിരിക്കുന്നു. എടാ വിവരമില്ലാത്തവനെ, ഇതൊക്കെ ഞാൻ എങ്ങനെയാ നാളത്തെ ഫംഗ്ഷൻ ഇടുന്നത്? ഛേ,
അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലിരുന്ന ചെരുപ്പെടുത്ത് മരുമകൻ അഭിമന്യുവിന്റെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞ് ദേഷ്യം പ്രകടിപ്പിച്ചു മാലിനി എന്ന അവന്റെ അമ്മായിയമ്മ.
ഒരബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം. ഞാൻ ഇപ്പം തന്നെ കൊണ്ടുപോയിട്ട് ഇത് നേരെയാക്കിയിട്ട് വരാം.
ഇപ്പൊ അങ്ങ് ഒലത്തും. പോടാ, പോയി എല്ലാവർക്കും ജ്യൂസ് എടുത്തോണ്ട് വാ.
അഭിമന്യുവിനെതിരെ നടന്ന ഈ അനീതിയെ ദൂരെ നിന്ന് കാണുകയായിരുന്നു അവിടുത്തെ വേലക്കാരി കനകം.
മോൻ അവരുടെ കോലം കണ്ടില്ലേ? ചെറിയ പിള്ളേരെ പോലെ മിനുക്കി തേച്ച് നടക്കുന്നു. നമ്മളെപ്പോലെ അധ്വാനിച്ച് സമ്പാദിച്ചവരല്ലാത്തതുകൊണ്ട് ആളുകളെ ബഹുമാനിക്കാൻ അറിയില്ല. ഭർത്താവിന്റെ കാശിൽ അഹങ്കരിച്ച് നടന്നാ അതൊക്കെ എങ്ങനെ മനസ്സിലാവാനാ? മോൻ ഈ വീട്ടിലെ മരുമകന്, എന്നിട്ടും അവരുടെ പെരുമാറ്റം കണ്ടില്ലേ? ഈ കഷ്ടപ്പാടൊക്കെ നീ എന്തിനാ സഹിക്കുന്ന മോനെ? ഇതൊക്കെ നിന്റെ അച്ഛനും അമ്മയും കണ്ടിരുന്നെങ്കിൽ അവർക്ക് സഹിക്കൂ?
അതിന് അവരിവിടെ ഇല്ലല്ലോ. പോട്ടെ ചേച്ചി, രവിചന്ദ്രൻ സാറ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പല്ലവിക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
എന്ന് ഇടറിയ ശബ്ദത്തിൽ നിസ്സംഗമായി അഭിമന്യു കനകത്തിനോട് പറഞ്ഞു.
സാരമില്ല മോനെ, എല്ലാം നേരെയാവും. ആ ജോത്സ്യൻ പറഞ്ഞത് കേട്ടില്ലേ? നാളെ നിന്റെ ജീവിതം മാറാൻ പോവാന്ന്. നിന്റെ ജാതകത്തില് രാജയോഗമുണ്ട്.
ഒന്നുഷാറാക്കാൻ കമലം പറഞ്ഞപ്പോൾ
കേൾക്കാനൊക്കെ രസമുണ്ട്.
സത്യാ മോനെ, ഇത് നടന്നിരിക്കും. മോനെ, നാളെ നിന്റെ പിറന്നാളല്ലേ? പല്ലവി മോൾക്കത് അറിയോ?
എന്ന നിഷ്കളങ്കമായ ആ ചോദ്യത്തിന്
പിറന്നാളോ? ഞങ്ങളുടെ കല്യാണ നാൾ വരെ അവൾ മറന്നിട്ടുണ്ടോ?
മറക്കില്ല, ചത്താലും ഞാനത് മറക്കില്ല. ഇങ്ങനെ ഒരു അലവലാതിയെ പിടിച്ചെന്നെ കെട്ടിച്ച് എന്റെ അച്ഛൻ എന്റെ ജീവിതം തൊലച്ചു.
കണ്ണിൽ കോപത്തോടെ തന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പല്ലവി.
ശരി പോട്ടെ, അങ്ങേർക്ക് വിവരമില്ലെന്ന് വിചാരിക്കാം. ഇവൻ എന്തിന്റെ സൂക്കേടാ? കാണാൻ കൊള്ളാവുന്ന ഒരു കാശുള്ള പെണ്ണിനെ കിട്ടിയപ്പോ ബാക്കിയുള്ള ജീവിതം അവളുടെ വീട്ടില് മണവാളം കളിച്ച് തീർക്കാന്ന് കരുതി വന്നിരിക്കുന്നു. നാണം കെട്ടവൻ.
അപ്പോൾ അവളുടെ ആൺ സുഹൃത്ത് ഒരുവൻ
അത് വിടു പല്ലവി.
ആറുമാസങ്ങൾക്ക് മുൻപ് പല്ലവിയിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കാത്ത അഭിമന്യു ഞെട്ടലിൽ ഒരു ശില പോലെ നിന്നു.
വേറെ വഴിയില്ലാതെ കല്യാണ ദിവസം മുതൽ പല്ലവിയുടെ വീട്ടിൽ കാശ് വാങ്ങാതെ ജോലി ചെയ്യുന്ന ഒരു വേലക്കാരനെ പോലെ അവൻ ജീവിക്കാൻ തുടങ്ങി.
എടി, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് ഡിവോഴ്സ് ചെയ്താ പോരെ?
അതത്രയ്ക്ക് എളുപ്പമല്ല. ഞാൻ അങ്ങനെ കയറി അവനെ ഡിവോഴ്സ് ചെയ്താ അച്ഛന്റെ സ്വത്തിൽ ഒരു തരി എനിക്ക് കിട്ടില്ല. കാരണം ഈ കല്യാണം അങ്ങേരുറപ്പിച്ചതാ.
അപ്പോ ഇതാണോ ഇനി നിന്റെ വിധി?
അല്ല, മൂന്ന് ദിവസത്തിന് ശേഷം അമേരിക്കയില് ഇരുന്നൂറ് കോടി പ്രോജക്റ്റ് സൈൻ ചെയ്യാൻ പോവല്ലേ? അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ആ പിച്ചക്കാരനെ ഞാൻ വീട്ടിൽ നിന്ന് വലിച്ച് പുറത്തേക്കെറിയും. നീ കണ്ടോ?
എന്നു പറഞ്ഞ കോപത്തോടെ പല്ലവി ഒരു ഷോട്ട് കുടിച്ചു. പിറ്റേ ദിവസം ധൃതിയിൽ പല്ലവി തന്റെ വസ്ത്രങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കെ അഭി തന്റെ പിറന്നാളിന് അവൾ വിഷ് ചെയ്യുമെന്ന് കരുതി പുതിയ വസ്ത്രമെല്ലാം ധരിച്ച് അവളുടെ അടുത്ത് വന്നു നിന്നു. പക്ഷേ പല്ലവി അവനെ ഒന്ന് നോക്കിയത് പോലുമില്ല.
ഇനിയിപ്പോ എൻ്റെ പിറന്നാൾ മറന്നിട്ടുണ്ടാവോ
എന്ന് വിചാരിച്ച് പതുക്കെ പുറത്തേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോൾ എന്തോ ഓർമ്മിച്ചതുപോലെ പല്ലവി അവനെ വിളിച്ചു.
അബി,
വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചതായിരിക്കും എന്ന് വിചാരിച്ച് തിരിഞ്ഞ അഭി,
എന്താ പല്ലവി?
എന്റെ ഒരു പുതിയ നെക്ലേസ് നീ എവിടെങ്കിലും കണ്ടിരുന്നോ? അത് കാണുന്നില്ല.
ഇത് പല്ലവി അറിഞ്ഞ അടുത്ത നിമിഷത്തിൽ അവന്റെ മനസ്സുടഞ്ഞുപോയി. എന്നാലും അത് പുറത്ത് കാണിക്കാതെ
ഓ അതാണോ, അത് ഈ ലോക്കറിൽ ഇരിപ്പുണ്ട്.
അതും പറഞ്ഞ് ജ്വല്ലറി ബോക്സ് അഭി എടുത്തു കൊടുക്കവേ പല്ലവി അവനെ നോക്കാതെ അതെടുത്ത് ബാഗിലേക്ക് വെച്ച് യാത്രയായി. അഭി സങ്കടത്തിൽ അവൾ യാത്ര ചെയ്യുന്നതും നോക്കി നിന്നു. അവൾ പോയതിന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവളുടെ അച്ഛൻ വളരെ ഹാപ്പിയായി ആ വീട്ടിലേക്ക് കയറി വന്നു.
മോനെ, എടാ മരുമോനെ,
ഈ കുടുംബത്തിൽ തന്നെ മരുമോനെ എന്ന് വിളിക്കുന്ന ഏക വ്യക്തി അദ്ദേഹമായതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി വന്ന് അവൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നു.
many more happy returns of the day my dear.
ഒരാളെങ്കിലും ഇത് ഓർമ്മിച്ചു വെച്ചുവല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അഭി.
ചേച്ചി, ഇവന്റെ ബർത്ത്ഡേ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തോണ്ട് വരൂ.
ഓ, കൊണ്ടുവരാം സർ.
പല്ലവി വിഷ് ചെയ്തോ?
ആ ചെയ്തിരുന്നു.
അഭിയുടെ ആ സന്തോഷം ഒരു നിമിഷം പോലും നിലനിന്നില്ല.
സർ, ഇതിൽ കേക്കൊന്നും ഇല്ലല്ലോ.
ശ്രദ്ധിച്ച് നോക്ക് ചേച്ചി, അത് അവിടെ തന്നെ ഉണ്ട്.
ഇല്ല സർ, ഇവിടെ കേക്കൊന്നും കാണുന്നില്ല.
ഇല്ലേ? വാങ്ങി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാണല്ലോ.
എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയ രവി കണ്ടത് ആ കേക്ക് കഴിക്കുന്ന അവരുടെ വീട്ടിലെ ടിനോ എന്ന പട്ടിയെയാണ്. അത് കണ്ട് ദേഷ്യം വന്ന രവി
മാലിനി, മാലിനി,
ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ ജാനകി ഫോണിൽ സംസാരിക്കുന്നു എന്ന് അഭിനയിച്ച് ഒരഹങ്കാരത്തോടെ അവരുടെ മുന്നിലേക്ക് വന്നു.
ഇവന്റെ പിറന്നാളിന് മേടിച്ച കേക്ക് ആരാ ടിനോയ്ക്ക് കൊടുത്തത്?
അയ്യോ, മരുമോൻ സാറിന്റെ പിറന്നാളായിരുന്നോ ഇന്ന്? അയ്യോ, ഇതറിയാതെ ഞാൻ ഈ കേക്ക് ആ ടിനോന് കൊടുത്തല്ലോ.
എന്ന് മാലിനി കളിയാക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ
എന്താ ചേട്ടാ, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കേക്ക് മേടിച്ചൂടെ മരുമോന്? ഞാൻ വിചാരിച്ചു ഇത് പട്ടിക്കെങ്ങാനും കൊടുക്കാൻ മേടിച്ചാണെന്ന്.
ദേഷ്യത്തിൽ ചുവന്ന കണ്ണുകളുമായി അവളെ നോക്കി നിൽക്കുന്ന രവികുമാർ.
ഇദ്ദേഹത്തെ പോലൊരു മഹാന്.
എടീ,
അങ്കിൾ, ഞാൻ കാരണം നിങ്ങൾ ഒരിക്കലും തല്ലുകൂടാൻ പാടില്ല. അങ്കിൾ വിഷ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. എന്നെ അനുഗ്രഹിക്കണം
എന്ന് പറഞ്ഞ് അഭി രവിചന്ദ്രന്റെ അനുഗ്രഹം മേടിക്കുന്നു. അവനെ അയാൾ ഒരു വാത്സല്യത്തോടെ കെട്ടിപ്പിടിക്കുന്നു. അതേ സമയത്ത് തന്നെ അഭിയുടെ ഫോണിലേക്ക് പല്ലവിയുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരുന്നു. ജീവിതത്തിൽ ആദ്യമായി തനിക്ക് അവൾ ഒരു മെസ്സേജ് അയച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് അവളെ കാണാൻ വേണ്ടി അയാൾ ചെല്ലുന്നു. തൻ്റെ പിറന്നാൾ അവൾ ഓർമ്മിച്ച് എന്തോ സർപ്രൈസ് തരാൻ വിളിച്ചതാണെന്ന് കരുതി അവൻ സന്തോഷിക്കുന്നു. വഴിയിൽ അവൾക്കൊരു ഫ്ലവർ ബൊക്കെ നൽകുന്നതിന് വണ്ടി നിർത്തി അഭി ഇറങ്ങുന്നു. ആ സമയത്ത് അവന് മറ്റൊരു ഫോൺ കോൾ വരുന്നു. പല്ലവിയുടെ സഹോദരനാണ് അവനെ വിളിക്കുന്നത്.
എടാ, ഒരു പണിയുമില്ലാത്ത നിനക്ക് രണ്ട് ചെരുപ്പ് തയ്ച്ചിട്ട് വരാൻ രണ്ട് ദിവസം വേണോ? നിന്നെപ്പോലെ ഒരുത്തനെ പിടിച്ച് എൻ്റെ പെങ്ങളെ കെട്ടിച്ച തന്തയെ പറഞ്ഞാൽ മതിയല്ലോ.
അത് കേട്ട് ദേഷ്യം വന്ന അഭി
നോക്ക്, സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. എടാ, ഇന്ന് എൻ്റെ പിറന്നാളാണ്. അതുപോലും മനസ്സമാധാനമായിട്ട് ആഘോഷിക്കാൻ സമ്മതിക്കാതെ എന്തിനാ നീ നിന്റെ അമ്മയെ എന്നെ ഇങ്ങനെ പെടാപ്പാട് പെടുത്തുന്നത്?
എടാ, ഒരു പ്രായം കഴിഞ്ഞ ബർത്ത്ഡേ നന്നായി സമ്പാദിച്ചവരും ലൈഫിൽ സെറ്റിലായവരും ഒക്കെ മാത്രമേ ആഘോഷിക്കാറുള്ളൂ. നിന്നെപ്പോലെ ഭാര്യയുടെ വീട്ടിൽ ഓസിന് ചോറും കറിയും അടിച്ചുകൊണ്ടിരിക്കുന്ന അവന്മാർക്ക് എന്തിനാ ഇത്തരം ആഘോഷങ്ങളൊക്കെ? മര്യാദയ്ക്ക് പോയി ചെരുപ്പ് തയ്ച്ചു വാ. രണ്ട് എക്സ്ട്രാ പീസ് ചോറിൻ്റെ കൂടെ തരാൻ ഞാൻ പറയാം. അതല്ല, നാല് കഷ്ണം വേണമെങ്കിൽ അതും തരാം. ഇത് മതിയാവില്ലേ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്? പോയി ആ ചെരുപ്പ് തയ്ച്ചിട്ട് വാടാ.
കളിയാക്കി പല്ലവിയുടെ സഹോദരൻ ഫോൺ വെച്ചപ്പോൾ ഒരു നിമിഷം ദേഷ്യത്തിൽ തന്റെ അമ്മായി അമ്മയുടെ ചെരുപ്പെടുത്ത് ദേഷ്യത്തോടെ റോട്ടിൽ വലിച്ചെറിയാൻ അഭി ശ്രമിക്കുന്നു. പക്ഷേ ചെയ്യുന്നില്ല.
ചേട്ടാ, ഇതെവിടെ ഇരിക്കട്ടെ, ഞാൻ തിരിച്ചു വരുമ്പോൾ എടുത്തോളാം.
ശരി.
പല്ലവിയെ കാണാനുള്ള ഉത്സാഹത്തിൽ
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.